നമസ്കാരം, ഞാൻ doctor M S Sunil. Welcome to my talks. ഞാൻ ഇന്ന് നിങ്ങളോട് പ്രസന്റ് ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് എനിക്ക് വന്ന ഒരുപാട് ഒരുപാട് കത്തുകൾ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കതിനകത്ത് എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് മിക്കതും വെച്ചാൽ മിക്കതും ഉടായ്പ പരിപാടികളാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. ഞാൻ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കത്ത് വായിക്കുകയാണ്. ആ വായിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിങ്സ്, എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ ഇതിനെന്ത് മറുപടിയാണ് കൊടുക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. വളരെ ഇതെനിക്ക് മൂന്നാമത്തെ പ്രാവശ്യമാണ് ശരിക്കും. ഞാൻ നിങ്ങൾക്ക് ഈ കത്ത് കാണിക്കാം. പ്രിന്റ് എടുത്ത് കോപ്പി എടുത്ത് മൂന്ന് നാല് പ്രാവശ്യം, അതായത് രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നു, പിന്നീട് രജിസ്റ്റേർഡ് ആയിട്ട് വന്നു, അതിനുശേഷം എൻ്റെ ഞാൻ പഠിപ്പിച്ചിരുന്ന എൻ്റെ കോളേജിലേക്ക് കത്തയച്ചു, എന്നിട്ട് അവർ കൊണ്ടുതരും. അങ്ങനെ നാല് പ്രാവശ്യം ഈ സെയിം കത്തെനിക്ക് കിട്ടുകയുണ്ടായി. ഞാനിതൊന്ന് വായിക്കാം. സർ, മാഡം, ഏതാനും വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഇവിടെ എഴുതുന്നത്. പാലക്കാട് ജില്ലയിലെ ഒരു കുഗ്രാമത്തിലെ സർക്കാർ ഹൈസ്കൂളിൽ നിന്നും ഒരു ഹൈസ്കൂൾ അധ്യാപകൻ കോട്ടയം ജില്ലയിലെ ഒരു ഇടത്തരം നഗരത്തിലെ സർക്കാർ ഹൈസ്കൂളിലേക്ക് ഉദ്യോഗക്കയറ്റം ലഭിച്ച് പ്രധാന അധ്യാപകനായി എത്തിച്ചേർന്നു. കെ കെ റോഡിന്റെ സമീപത്തുള്ള ഒരു വിദ്യാലയത്തിലായിരുന്നു അത്. വിദ്യാലയത്തിന്റെ സമീപത്തുള്ള ഒരു ലോഡ്ജിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പാലക്കാട് ജില്ലയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച് തിരിച്ചുപോയി. ഇപ്പോൾ വിരമിച്ച് വിജയ വിശ്രമ ജീവിതം നയിക്കുന്നു. ഒരു ജൂൺ മാസം മുതൽ അടുത്ത മെയ് മാസം വരെ കൃത്യമായി പറയുകയാണെങ്കിൽ വെറും മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസങ്ങൾ മാത്രമാണ് കോട്ടയം ജില്ലയിൽ ജോലി ചെയ്യാൻ ചെയ്തത്. എന്നാൽ അദ്ദേഹം കോട്ടയം ജില്ലയെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടുപോയി. സഞ്ചാരപ്രിയനായ അധ്യാപകൻ കോട്ടയം ജില്ലയുടെ എഴുപത്തിയഞ്ച് ശതമാനം സ്ഥലങ്ങളും K S R T C ബസ്സിൽ മാത്രം യാത്ര ചെയ്ത് സന്ദർശിച്ചു. ക്രമേണ കോട്ടയം ജില്ലയെ അദ്ദേഹം നെഞ്ചിലേറ്റി. യാത്ര ചെയ്യുവാൻ two wheeler, three wheeler, four wheeler എന്നിവയൊന്നും ആശ്രയിച്ചില്ല. കോട്ടയം ജില്ലയിൽ നിന്ന് സമ്പാദിച്ച ശമ്പളം മുഴുവനും കോട്ടയം ജില്ലയിൽ തന്നെ ചെലവഴിച്ചു. അദ്ദേഹം ജോലി ചെയ്ത വിദ്യാലയം ഇന്ന് അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. അൺ ഇക്കണോമിക് വിദ്യാലയങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നൂറ് വിദ്യാലയ വർഷത്തിലധികം പഴക്കമുള്ള വിദ്യാലയമാണ്. അദ്ദേഹത്തിന് വിദ്യാലയത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. അദ്ദേഹം തുടങ്ങി വെച്ച പല പ്രവർത്തനങ്ങളും പാതി വഴിയിലാണ്. വിദ്യാർത്ഥികളുടെ ഭവന സന്ദർശനം മുതൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പലതവണ കയറിയിറങ്ങിയാൽ മാത്രമേ ലക്ഷ്യം കൈവരിക്കാനാവുകയുള്ളൂ. സർക്കാർ കാര്യം മുറ പോലെ ആയതിനാൽ ഏകദേശം പഞ്ചവത്സര പദ്ധതി പോലെ അഞ്ചു വർഷമെങ്കിലും പരിശ്രമിച്ചാൽ മാത്രമേ വിദ്യാലയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനാവുകയുള്ളൂ. പല സർക്കാർ ഓഫീസുകളിലെയും ഫയലുകളുടെയും ചുവപ്പുനാട അഴിക്കേണ്ടതുണ്ട്. വളരെ കുറഞ്ഞ പെൻഷൻ ലഭിക്കുന്ന ആ അധ്യാപകന് സ്വന്തമായി ഒരു വീടോ ഒരു വാടക വീടോ കോട്ടയം ജില്ലയിൽ സ്വപ്നം കാണുവാൻ പോലും പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ ശരീരം പാലക്കാടാണെങ്കിലും മനസ്സ് മുഴുവൻ കോട്ടയത്താണ്. വഴി, വെള്ളം, വെളിച്ചം എന്നിവയുള്ള വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത മൂന്ന് സെന്റ് സ്ഥലത്ത് ഒരു ഭവനം അദ്ദേഹത്തിന് സൗജന്യമായി ലഭിച്ചാൽ അതൊരു അനുഗ്രഹം ആയിരിക്കും. അതിനാൽ സ്വകാര്യ വ്യക്തികളോ സന്നദ്ധ സംഘടനകളോ അദ്ദേഹത്തിന് പൊൻകുന്നം എന്ന സ്ഥലത്തിനടുത്ത് ഒരു വീട് അനുവദിക്കാൻ അപേക്ഷിക്കുന്നു. ഇനി പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. അദ്ദേഹം ഒരു അഭിമാനി എന്നതിലുപരി ഒരു ദുരഭിമാനി കൂടിയാണ് എന്നുകൂടി അറിയിച്ചു കൊള്ളട്ടെ. പബ്ലിസിറ്റിയിൽ തീരെ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ഇപ്പോൾ സീനിയർ സിറ്റിസൺ ആയ ആ അധ്യാപകന്റെ പേരും അഡ്രസ്സും മൊബൈൽ നമ്പറും താഴെ കൊടുത്തിരിക്കുന്നു. ഞാനത് ശരിക്കും വായിക്കുന്നില്ല, കാരണം അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇത്തരം അനേകം കത്തുകൾ വരുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയൂ. ഞാൻ ഇന്ന് ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് തരുന്നത്. എല്ലാവർക്കും എല്ലാ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിച്ചുകൊണ്ട് വീണ്ടും നമ്മൾക്ക് കാണാം. എന്നല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Till then, good bye.